Hello, അപ്പോൾ ഇന്നൊരു Sunday ആണ് കേട്ടോ. അപ്പം നമ്മൾ അധികവും സൺഡേസിൽ രാവിലെ നമ്മൾ കുതിരനെല്ലാം കൂടി ബീച്ചിൽ പോയിട്ട് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് റൈഡ് ചെയ്യലുണ്ട്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പം എല്ലാ ദിവസവും എല്ലാ സൺഡേസിലും ഇങ്ങനെ പോകലുണ്ട്. അപ്പം എല്ലാ സൺഡേസിലും ഞാൻ മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കാം. രണ്ട് കുതിരയാണ് നമ്മൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ മിക്കവാറും ഇന്ന് റൈഡ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ഇന്നലെ ഒന്ന് ജിമ്മിൽ ലെഗിന് നല്ല വർക്കൗട്ട് ചെയ്തിട്ട് ഇന്ന് നല്ല പെയിൻ ഉണ്ട്. അപ്പം ഇന്ന് മിക്കവാറും ഞാൻ റൈഡ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം ഞാൻ ഇപ്പം തന്നെ ഒന്നും സെറ്റൊന്നുമല്ല, ഷൂ പോലും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഗോപ്രോയുടെ ബാഗ്, ആക്സറീസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് ഉള്ള ആക്സറീസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ ഇവന്മാരൊക്കെ റൈഡ് ചെയ്യുന്ന കാണുമ്പോൾ മൈൻഡ് മാറുമോന്നറിയില്ല, സ്വാഭാവികം. എന്തായാലും കാലിനൊക്കെ നല്ല വേദനയുണ്ട്. അപ്പം ഈ ആഴ്ച riding സ്കിപ്പ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീക്കിൽ നമുക്ക് നല്ല സെറ്റായിട്ട് വന്നിട്ട് നമുക്ക് നല്ല riding വീഡിയോ എടുക്കാം. അപ്പം ഈ ആഴ്ച നമുക്ക് അവന്മാർ ഓടിക്കുന്നത് നമുക്ക് ഞാൻ കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീച്ചിൽ കുതിര ഓടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാനുണ്ട്, ഫഹദുണ്ട്, ഏ ഹംദാനുണ്ട്, രണ്ടുപേര് കുതിരയായിട്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പം വന്നിട്ട് നമുക്ക് കാണാം.
ഓണാണോ?
ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. അപ്പോൾ കുതിര വന്നിട്ടുണ്ട്. നമുക്കിനി നേരെ അതേ ബീച്ചിലോട്ട് പോവാം. അപ്പോൾ കുറച്ചും കൂടെ പോയാൽ മതി. കുതിര നമ്മുടെ ബാക്കിലുണ്ട്. അപ്പോൾ വന്നിട്ട് നമുക്ക് അവിടെ വെച്ച് കാണാം. Okay bye
bye.
Guys. അപ്പോൾ കുതിരയെ കൊണ്ടുവന്ന് നമ്മൾ കാറിൽ നിന്ന് നമ്മൾ സീറ്റ് എടുത്ത് സീറ്റ് എടുത്തിട്ട് നമ്മളതേ കുതിര വന്നത്, ഒരു കുതിര വന്ന് ഒരു കുതിര അകത്തോട്ട് പോയാൽ നമുക്കപ്പം അങ്ങോട്ട് പോവാം. ഇതേ കണ്ടോ ഗൈസ്. അപ്പം നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മൾ രണ്ട് കുതിര ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ കാണും. ഇതാണ് നമ്മുടെ ഒരു കുതിര, ഇതാണ് നമ്മുടെ വേറൊരു കുതിര.
അപ്പോൾ നമ്മുടെ രണ്ട് കുതിരയ്ക്കും ലഞ്ചിങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരാൾ ഇവിടെ ലഞ്ചിങ് കൊടുക്കുന്നുണ്ട്. ഒന്ന് വാമപ്പ് ആക്കുക കുതിര. നമ്മൾ റൈഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ വാമപ്പ് ചെയ്യൂലേ മുമ്പായിട്ട്. അപ്പോൾ അതേപോലെ കുതിരയ്ക്കും അതിനൊരു വാമപ്പാണ് കേട്ടോ. ലഞ്ചിങ് കൊടുത്തിട്ട് നമ്മൾ റൈഡ് ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് വാമപ്പ് ആക്കിയിട്ട് മറ്റേ കുതിര ഇവിടെയും പോണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഗോപ്രോയുടെ ചാർജ് തീർന്നു. അപ്പം അടുത്ത ആഴ്ച കുറച്ചും കൂടി സെറ്റായിട്ട് നമുക്ക് എല്ലാവർക്കും റൈഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇറക്കാം കേട്ടോ. ഓക്കെ.